ദൈവവചന ഭാഗത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിനെ പറ്റി യോഹന്നാൻ ആദ്യ അധ്യായത്തിൽ തന്നെ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചു. ന്യായപ്രമാണം മോശെ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു എന്ന് കർത്താവിനെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കാനിടയായി തീർന്നു. എക്സാക്ട്ലി അതേ ഒരു കാര്യം തന്നെ ഇല്ലസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ 8-ാം അധ്യായത്തിലെ ആദ്യ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ എപ്പോഴുമുള്ള ആഗ്രഹം പാപിയുടെ മരണമല്ല, മറിച്ച് പാപിയോട് ക്ഷമിക്കാനും അവൻ്റെ മാനസാന്തരമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ എസക്കേൽ പ്രവചനത്തിൽ വളരെ വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ചിന്തിച്ച ഭാഗത്തോടുള്ള ആ കോണ്ടസ്റ്റിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാകും. കർത്താവിനെ കൊല്ലാനായിട്ട് യഹൂദന്മാർ രഹസ്യമായിട്ട് ആഗ്രഹിക്കുകയും അതിന് പ്രത്യേക തെളിവുകളൊന്നുമില്ല. നിക്കോദിമോസ് അവരോട് ചോദിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ടിട്ടല്ലാതെ അവനെ കുറ്റം വിധിക്കുന്നത്, ആദ്യം കേട്ട് അവൻ ചെയ്യുന്നത് ഇന്നതെന്ന് അറിഞ്ഞിട്ടല്ലാതെ നമ്മുടെ ന്യായപ്രമാണം അവനെ വിധിക്കുന്നുവോ എന്ന് ന്യായപ്രമാണത്തിലും വളരെ പരിജ്ഞാനമുള്ള വ്യക്തിയായിട്ടുള്ള നിക്കോദിമോസ് ചോദിക്കുകയും, എന്നാൽ അവർ പരിഹാസരൂപേണ നീയും ഗലീലക്കാരനോ പരിശോധിച്ചു കൊള്ളുക എന്ന് കർത്താവിനോട് പ്രതിവചിക്കുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ നമുക്ക് അറിയാം, അവനെ കൊല്ലേണ്ടതിന് ചില ആൾക്കാരെയൊക്കെ ഈ ഉത്സവത്തിനിടയിൽ അയക്കുകയും, എന്നാൽ ഈ കൊല്ലാൻ വന്ന ആൾക്കാർ കർത്താവിൻ്റെ വചനങ്ങളെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈവൻ സംസാരിച്ചതുപോലെ ആരും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പിടിക്കാനും പിടിച്ചോണ്ട് വരാനായിട്ട് പോയ ആ വ്യക്തികൾ, ആ പട്ടാളക്കാർ, ചേവകർ, അത് അവർ വെറും കൈയോടെ വന്നു. അവരെന്നിട്ട് പറയും ഇവൻ സംസാരിച്ചതുപോലെ ആരും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പൈശാചികമായിട്ടുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അവർ കർത്താവിനെ കൊല്ലാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നും താൻ എന്തുകൊണ്ട് ശബ്ബത്തിൽ സൗഖ്യമാക്കി എന്നുള്ളതിന് വ്യക്തമായ കാരണം കർത്താവ് അവരോട് പറഞ്ഞതായിട്ടും നമുക്ക് ആ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ആ പറഞ്ഞ കാരണങ്ങളൊന്നും ചെവിക്കൊള്ളുക പോലും ചെയ്യാതെ, മുഖവിലയ്ക്ക് പോലും എടുക്കാതെ അവർ അവരുടെ ഉള്ളിലുള്ള ആ കർത്താവിനോടുള്ള വിരോധവും പ്രയാസവും പ്രകടിപ്പിക്കാനായിട്ട് പല നിലകളിൽ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കർത്താവ് അവിടെ 7-ാം അധ്യായത്തിൽ ചെയ്തത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അത്രയും വലിയ ആ ഒരു ക്രൗഡ് കൂടി നിന്ന് എല്ലാവരും ആ വെള്ളം കുടിക്കാനായിട്ട് ആ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ശിലോഹാംകുളത്തിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ ഒഴിച്ചിരിക്കുന്ന ആ വെള്ളമൊക്കെ കുടിക്കാനിങ്ങനെ തിക്കി തിരക്കി പാടുപെടുമ്പോൾ അവൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞതായിട്ടുള്ള കാര്യം, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന് നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ തന്നെ ആൾക്കാർ പറഞ്ഞത് നമ്മൾ കേട്ടു. കാരണം ഈ യഹൂദന്മാർ കൊല്ലാൻ അന്വേഷിച്ച് നടക്കുന്ന ഇവനല്ലയോ, ഇവനിത്ര ധൈര്യത്തോടെ സംസാരിക്കുന്നല്ലോ. ഇപ്പോൾ നോക്കുമ്പം ആലയത്തിൽ വന്നുകൂടിയിരിക്കുന്ന ഇത്രയും വലിയ ക്രൗഡിൻ്റെ മുന്നിൽ നിന്ന് ഞാനാണ് യഥാർത്ഥത്തിൽ ജീവജലം നിങ്ങൾക്ക് തരാൻ കഴിയുന്നവനായ വ്യക്തി. ആ യെശയ്യാ പ്രവചനം 12:3 അവർ ആ അവസരത്തിൽ കൂടാരപ്പെരുന്നാളിൻ്റെ എല്ലാ ദിവസവും അവസാനത്തെ ദിവസവും ഈ ക്രൗഡെല്ലാം ഏറ്റുപറയുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ ജീവജലത്തിൻ്റെ ഉറവുകളിൽ നിന്ന് അവർ ജീവനീരുറവ അല്ലെങ്കിൽ ജീവജലത്തിൻ്റെ ഉറവുകളിൽ നിന്ന് വെള്ളം കോരും എന്നുള്ള ആ വചനമനുസരിച്ച് നിങ്ങൾക്ക് ജീവജലം നൽകാനും അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ജീവജലത്തിന് നദികളായി തീരും എന്ന് അവരെ അത് ഓർപ്പിക്കുകയും അത് താനാണ് എന്ന് അവർക്കൊരു പക്ഷേ അസാധാരണമായിട്ട് തോന്നാവുന്ന ഒരവകാശവാദം കർത്താവിൻ്റെ ജീവിതവും കർത്താവിൻ്റെ ജനനവും കർത്താവിൻ്റെ പഠിപ്പിക്കലും ഒക്കെ പരിശോധിച്ച് നോക്കുന്നവർക്ക് തികച്ചും ന്യായമായിട്ടുള്ള ഒരു അവകാശവാദമാണ്, ഒരിക്കലും അത് അധികപ്പറ്റല്ല എന്ന് മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ അവരതൊന്നും ഗ്രഹിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഭാഗത്ത്, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന ഭാഗത്താണ്, ഈ ഒരു കോണ്ടസ്റ്റിലാണ് ഈ 8-ാം അധ്യായം നടക്കുന്നത്. നമുക്കറിയാം, ഇവിടെ മാത്രമല്ല മറ്റ് സുവിശേഷങ്ങളിലും കർത്താവിൻ്റെ മരണത്തോട് അടുത്ത സമയങ്ങളിൽ കർത്താവിനെ വാക്കിൽ കൊടുക്കേണ്ടതിനും കൈസറിൻ്റെ നിയമങ്ങളും ന്യായപ്രമാണവും ഒന്നും ആചരിക്കാത്ത വ്യക്തിയാണ് എന്ന് പൊതുജനത്തിൻ്റെ മുന്നിൽ അത് തെളിയിക്കാനും അങ്ങനെ കർത്താവ് ഒരു കൊള്ളരുതാത്തവനാണ് എന്ന് അവൻ്റെ വാക്കിലും അവൻ്റെ ചില പ്രവൃത്തിയിലുമൊക്കെ അവനെ പിടിക്കാനായിട്ട് ഈ പരീശന്മാർ വളരെ തന്ത്രപൂർവം ആ ചില കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നമുക്ക് മറ്റു സുവിശേഷങ്ങളിൽ അവ ചിന്തിച്ചപ്പോൾ നമ്മൾ കണ്ടു. കർത്താവ് ഒരു പരീശൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് ചെല്ലുമ്പോൾ അവിടുന്ന് കർത്താവിനെ പരീക്ഷിക്കുന്നതും കർത്താവ് ഒരു വ്യക്തിയെ സൗഖ്യമാക്കുന്നതിനുള്ള ബന്ധത്തിലൊക്കെ അവിടെ ചോദ്യം ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ വളരെ വളരെ ക്ലവറായിട്ട് വളരെ വളരെ ബുദ്ധിപൂർവ്വം അവർ ഡിസൈൻ ചെയ്തുണ്ടാക്കിയ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്ന് ഈ 8-ാം അധ്യായം 6-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു എന്ന് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെ ആ സ്ത്രീയെ അവിടെ കൊണ്ടുവന്നത്, ആ സാഹചര്യങ്ങളൊക്കെ കർത്താവിനെ പരീക്ഷിക്കാനും കർത്താവ് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത് പോലെ മശീഹയല്ല, നിത്യജീവദായകനല്ല എന്ന് പ്രൂവ് ചെയ്യാനും ആ കർത്താവിനെ ആ സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാനുമുള്ള പരിശ്രമത്തിലാണ് ഇവരേർപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഇത്തരം കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ തന്നെ ഇത്തരം സാഹചര്യങ്ങളെയൊക്കെ കർത്താവ് എങ്ങനെ അതിനെ ഓവർകം ചെയ്തു, കർത്താവ് എങ്ങനെ അതിനെ വളരെ ബുദ്ധിപൂർവം കർത്താവ് എത്ര കൃത്യമായിട്ട് ആ കാര്യങ്ങളിലൊക്കെ കർത്താവ് പരിജ്ഞാനത്തോടെ ഇടപെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് അത്ഭുതമായിട്ട് നമുക്ക് തോന്നും. കാരണം അവരുടെ കുടുക്കുകളിലൊന്നും കുടുങ്ങാൻ കഴിയുന്ന, അവർ ചെക്ക്മേറ്റ് വെച്ചാൽ ഉടനെ അവിടെ തീർന്നു പോകുന്ന കളിയൊന്നും അല്ല കർത്താവ് അവിടെ കളിച്ചത് എന്നുള്ളത് നമുക്കറിയാം. കർത്താവ് അവിടെ ചെയ്തത് എന്ന് നമുക്കറിയാം. അവരുടെ മാനുഷിക ബുദ്ധിയിൽ പല തടസ്സങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്തെങ്കിലും അവർക്ക് കുറ്റപ്പെടുത്താനോ അവർക്ക് പിടിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സമ്മതമില്ലാതെ അദ്ദേഹത്തെ ഉപദ്രവിക്കാനോ ഒന്നും അവർക്ക് സാധിച്ചില്ല എന്നുള്ളതും, കർത്താവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ പെർമിഷനോടുകൂടെ തന്നെയാണ് കർത്താവിന് സംഭവിച്ചത് എന്നും സ്വയം അവൻ ബലിയായി തീരുകയായിരുന്നു, സ്വയം ഈ യാതനകളെ ഏറ്റെടുക്കുകയായിരുന്നു എന്ന് കർത്താവിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ കർത്താവിൻ്റെ ജീവിതവും വാക്കുകളും ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നോക്കിയാട്ടെ, കർത്താവിൻ്റെ ജീവിതവുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് നമ്മളിവിടെ വായിക്കുന്നത് ഈ ഒലിവുമല എന്ന് പറയുന്നത്. എല്ലാവരും തങ്ങളുടെ വീട്ടിലേക്ക് പോയി, കർത്താവ് ഒലിവുമലയിലേക്ക് പോയി. അത് നിശ്ചയമായിട്ടും കർത്താവ് അവിടെ പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, കർത്താവിൻ്റെ തുടർന്നുള്ള നമ്മുടെ കാര്യങ്ങൾ വിലയിരുത്തുമ്പോഴും കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു പോയതും അതുപോലെ തന്നെ ദൈവ പ്രവചന പുസ്തകങ്ങളിൽ ഇനി രണ്ടാമത് വന്ന് ഈ ഒലിവുമലയിൽ കർത്താവിൻ്റെ കാല് ചവിട്ടും എന്ന് പറയുന്നതായിട്ടുള്ള വാക്കുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ തൻ്റെ ഈ ലോകത്തുള്ള ഈ എർത്ത്ലി മിനിസ്ട്രിയുമായിട്ടുള്ള ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെയാണ് കർത്താവ് ആ സമയം ചെലവഴിച്ചത്, ആ പ്രാർത്ഥനയിൽ ദൈവസന്നിധി സമയം ചെലവഴിച്ചു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ ജനമൊക്കെയും അവൻ അടുത്ത ദിവസം രാവിലെ ആലയത്തിൽ വന്നു, ജനമൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു. വളരെ പ്രധാനപ്പെട്ട കൂടാരപ്പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആ ഒടുക്കത്തെ ദിവസം കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസമാണ്. കുറേ പേരൊക്കെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയി കാണും, കുറേ പേരൊക്കെ അവിടെ തന്നെ കാണും. എന്തെങ്കിലും വഴിപാടോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരൊക്കെ അവിടെ തന്നെ അതൊക്കെ ചെയ്തിട്ട് ഒക്കെ ആയിരിക്കും പിന്നെ പോകാനായിട്ട് സാധ്യതയുള്ളത്. അതുകൊണ്ട് കുറേ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്, ആലയത്തിൽ തന്നെ ഉണ്ട്. കർത്താവ് രാവിലെ വന്നപ്പോൾ തന്നെ ആൾക്കാർ ജനമൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ ജനക്കൂട്ടം കർത്താവിന് അടുത്തേക്ക് വരുന്തോറും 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 ഈ പരീശന്മാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ അസ്വസ്ഥരാകുക. കാരണം തങ്ങളുടെ മതത്തിൻ്റെയും തങ്ങളുടെ നിലനിൽപ്പിൻ്റെയും ഒക്കെ അസ്ഥിവാരം തോണ്ടുകയാണ് എന്നുള്ളൊരു ചിന്ത അവരെ ഭരിച്ചിരിക്കാം, നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. എന്നാൽ അവർ അവിടെ പ്രത്യേകമായിട്ട് ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ടുവന്ന് കർത്താവിനോട് പറയുക, വ്യഭിചാരത്തിൽ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു എന്ന് അവളോട് കർത്താവിനോട് പറയുന്നത്. ഇവളെ കല്ലെറിയണം എന്ന് മോശെ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് കർത്താവിനോട്, നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു. അപ്പൊ സാമാന്യഗതിയിൽ അറിയാം, ന്യായപ്രമാണത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെയാണ് അതിൻ്റെ കസ്റ്റോഡി അതിൻ്റെ ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയേണ്ട വ്യക്തികൾ അവർ വന്ന് കർത്താവിനോട് ചോദിക്കുന്നത് തന്നെ അവർ മറ്റുള്ളവരോട് ചോദിക്കുന്നതിൻ്റെ വളരെ കുറവാണ്. എന്നാൽ കർത്താവിനോട് ഇത് ചോദിക്കുമ്പം തന്നെ അവിടെ വ്യക്തമാണ് കർത്താവിനെ കൊടുക്കാനും കർത്താവിനെ ഇത് പിടിക്കാനുമായിട്ട് ഉള്ളൊരു അവസരമായിട്ട് അവരത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കർത്താവ് തൻ്റെ സുവിശേഷം എന്താണെന്നും താൻ എന്താണ് ലോകത്തിൽ കടന്നു വന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും അനേകർക്ക് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാക്കി അതിനെ എടുത്തു എന്ന് എനിക്ക് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് ആ ഭാഗം വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ തന്നെ ന്യായപ്രമാണം അനുസരിച്ച് വ്യഭിചാരത്തിൽ കർമ്മത്തിൽ പിടിച്ച ആള് അന്നേരം രക്ഷപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, അവരവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഈ സ്ത്രീയെ മാത്രം കൊണ്ടുവന്നതിലും അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൽ എക്സാക്റ്റ് പറഞ്ഞിരിക്കുന്ന നിലയിലല്ല, അവർ ചില അവർക്ക് സൗകര്യമുള്ളതുപോലൊക്കെയാണ് അതിനെ വ്യാഖ്യാനിച്ച് മാറ്റിയിരുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ആ സ്ത്രീയെ മാത്രം പിടിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. നമുക്കറിയാം നിശ്ചയമായിട്ടും വ്യഭിചാരമെന്ന് പറയുന്നത് സമൂഹത്തിന് വളരെ തിന്മയുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അതിനെ ഒരു നിലയിലും നമുക്ക് ന്യായീകരിക്കാനായിട്ട് കഴിയത്തില്ല. അല്ലെങ്കിൽ ഈ കർത്താവ് ഇതുപോലുള്ള അനേക വ്യക്തികൾ നമുക്കറിയാം, മറ്റു സ്ഥലങ്ങളിൽ കർത്താവ് ഇതേപോലെ ആ പരീശൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് ഇരിക്കുന്ന സമയത്ത് കർത്താവ് അവിടെ പറഞ്ഞു, നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ മുന്നേ ഈ ചുങ്കക്കാരും പാപികളും വേശ്യകളും ഒക്കെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും എന്ന് കർത്താവ് പറയാനിടയായി തീർന്നു. അതുകൊണ്ട് കർത്താവ് ഹോൾസെയിലായിട്ട് ഈ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അങ്ങ് സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകാനായിട്ട് കരാറെടുത്തിരിക്കുന്ന വ്യക്തിയാണോ എന്ന് നമുക്ക് ചിന്തിച്ചു പോകും. എന്നാൽ നമുക്ക് അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാം. ഒരു തെറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി ആ തെറ്റിൽ പ്രശംസിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വിരളമായിട്ടേ നമുക്ക് കാണാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം മിക്ക പേരുടെ ഉള്ളിലും അവരാ തെറ്റിൽ മുന്നോട്ട് പോകുമ്പം തന്നെ എങ്ങനെങ്കിലും ഈ ശപിക്കപ്പെട്ട ജീവിതത്തിൽ നിന്ന് ഒരു മോചനം ഞങ്ങൾക്ക് വേണം. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ കാല് തെറ്റി ഒരു അബദ്ധത്തിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ അല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങളിൽ അവർ ഇത്തരമൊരു പ്രവൃത്തിയിലേക്കോ പാപത്തിൻ്റെ അവസ്ഥയിലേക്കോ വീണുപോയതായിരിക്കാം. എന്നാൽ ഒരിക്കൽ ഈ ട്രാക്കിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് മോചനമില്ലാത്തതുപോലെ പോകുന്ന അനുഭവങ്ങൾ പലതും അറിയാം. പലരും അവരുടെ അധികാരം ഉപയോഗിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് ഒക്കെ ഇതുപോലെ പെൺകുട്ടികളെയും പലരെയും അടിമകളാക്കി കൊണ്ടുപോകുന്ന പല ചരിത്രങ്ങളും പല കഥകളും നമ്മൾ ഇന്നും നമ്മുടെ ദൈനംദിന മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ച ഒരു പശ്ചാത്തലമായിരിക്കാം ഉള്ളത്. എന്നാൽ കർത്താവ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു, മാനസാന്തരപ്പെടാതെ ഒരു വ്യക്തിക്ക് പാപക്ഷമ കൊടുക്കുകയല്ല, എന്നാൽ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ ആഗ്രഹമുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് ആ മാനസാന്തരം നൽകുന്നതാണ് കർത്താവ് ചെയ്യുന്ന ഏറ്റവും വലിയ അത്ഭുത പ്രവൃത്തി എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ വിചാരിക്കും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതോ 38 വർഷം ഇങ്ങനെ കിടന്ന വ്യക്തിയെ രൂപാന്തരപ്പെടുത്തിയതോ ഒക്കെ ഒരു മനുഷ്യൻ സത്യത്തിൽ മാനസാന്തരത്തിലേക്ക് വരാനും അവൻ ദൈവത്തെ അറിയാനും ഉള്ള വഴിയായിട്ടാണ് കർത്താവ് ഉപയോഗിച്ചത്. അൾട്ടിമേറ്റായിട്ട് ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവൻ്റെ മാനസാന്തരമാ, അവൻ്റെ വ്യതിയാനമാ. അതുകൊണ്ട് ഈ സ്ത്രീ അവിടെ കടന്നു വന്നപ്പോൾ ന്യായമായിട്ട് ന്യായപ്രമാണം അനുസരിച്ച് മാത്രമാണ് അതിന് ചിന്തിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് അവിടെ വിളിച്ച് കർത്താവ് പറയണം, അതെ, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ല് എന്ന് പറയണം. കർത്താവിൻ്റെ ദാസൻ അതിൻ്റെ സാങ്കേതികമായ ചില കാരണങ്ങളും പ്രസ്താവിച്ചല്ലോ. കാരണം മരണശിക്ഷയ്ക്ക് വിധിക്കാനായിട്ട് അവർക്ക് അധികാരമില്ല എന്നുള്ളതും, എന്നാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പ്രമാണത്തിൽ എഴുതപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രത്യേക പ്രതിസന്ധി അവിടെ അവർ സൃഷ്ടിച്ചപ്പോൾ കർത്താവ് അവിടെ പറയുന്ന ആ കാര്യം അതിൻ്റെ എല്ലാം ഉന്നതമായൊരു നിലവാരത്തിലാണ് കർത്താവ് കാര്യങ്ങളെ കണ്ടതും കർത്താവ് വിശദീകരിച്ചു കൊടുത്തതും എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ പ്രാരംഭമായിട്ട് തന്നെ പറഞ്ഞല്ലോ, കർത്താവ് നമ്മുടെ ദൈവം പാപികളെ സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു എന്ന് നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ആ തെറ്റിൽ നശിച്ചു പോകണമെന്നും നിത്യമായിട്ട് ഇല്ലാതായി പോകണമെന്നും ഒന്നും ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല. പാപിയെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവൻ പാപിയെ സ്നേഹിക്കുന്നു, അവന്റെ പാപത്തെ വെറുക്കുന്നു. അതാണ് ആ കർത്താവ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ന്യായപ്രമാണം എന്ന് പറഞ്ഞ കാര്യം കൊടുത്തപ്പോൾ ആദ്യം പറഞ്ഞ വാക്യത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി, ന്യായപ്രമാണം മോശെ മുഖാന്തരം വന്നു, എന്നാൽ കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. ദൈവത്തിന്റെ വചനത്തിൽ പല പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു പ്രാവശ്യം കൂടെ പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല. കാരണം കർത്താവ് ആത്യന്തികമായിട്ട് ഉദ്ദേശിച്ചത് എന്താ? ദൈവത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ആത്യന്തികമായിട്ട് എന്താണ്? കടിച്ചാൽ പൊട്ടാത്ത, കണ്ണിൽ ചോരയില്ലാത്ത കുറെ നിയമങ്ങൾ നൽകിയിട്ട് അതിനെ വ്യാഖ്യാനിച്ച് ആ ന്യായപ്രമാണത്തെ സ്നേഹിക്കുകയും മനുഷ്യനെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്ത് ഇവരെയൊക്കെ ന്യായപ്രമാണത്തിന്റെ പല്ലിനിടയിൽ ന്യായപ്രമാണത്തിന് തകർത്ത് കളയാനുള്ള കേവലം ചില ഇരകളായിട്ടാണോ കണ്ടത്? അല്ല, കർത്താവ് മനുഷ്യനെ സ്നേഹിക്കുക ചെയ്തത്. കർത്താവ് മനുഷ്യനെ സ്നേഹിക്കുക ചെയ്തത്, ന്യായപ്രമാണത്തെ അല്ല സ്നേഹിച്ചത്. എന്നാൽ എന്തിനാണ് ന്യായപ്രമാണം കൊടുത്തത് എന്ന് ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊരു മനുഷ്യന് തൽക്കാലത്തേക്ക് ഈ ദൈവത്തിന്റെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സത്യവും ഈ ലോകത്തിൽ വെളിപ്പെടുന്നത് വരെ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കൊടുത്ത ഒരു കാര്യമായിരുന്നു. അത് നമ്മൾക്ക് വായിക്കാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇതൊക്കെ ദൈവവചന ഭാഗങ്ങളാണ്. എന്നാൽ ഇതൊക്കെ കോണ്ടക്സ്റ്റ് അറിയാതെ അതിനെയൊക്കെ എടുത്ത് ഏതെങ്കിലുമൊക്കെ നിലയിൽ വ്യാഖ്യാനിക്കുന്ന ഒത്തിരി പേരെ കാണാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ലഭിക്കാനിരിക്കുന്ന കൃപയും സത്യത്തെക്കുറിച്ചും പാപക്ഷമയെക്കുറിച്ചും മനുഷ്യന്റെ പാപത്തിന് ദൈവം തന്നെ സൗജന്യമായി നീക്കം വരുത്തും, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം വരുത്തുമെന്നും അതിന് തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തുവെന്നും, എന്നാൽ കർത്താവായ യേശുക്രിസ്തു കാലസമ്പൂർണ്ണതയിൽ ഈ ലോകത്തിൽ ജനിക്കുന്നത് വരെ ആ ഒരു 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 ശിശുപാലകൻ എന്ന പോലെ, ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ് എന്ന പോലെ തൽക്കാലത്തേക്ക് കൊടുത്തൊരു കാര്യമായി ന്യായപ്രമാണമെന്നും ന്യായപ്രമാണം സാക്ഷാൽ നമുക്ക് ലഭിക്കാനുള്ള നന്മകളുടെ സ്വരൂപമല്ല എന്നും നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് വായിക്കും. എബ്രായ ലേഖനം 9:10, എനിക്ക് തോന്നുന്നു ആദ്യ ആ ഭാഗങ്ങളിൽ നമ്മൾ വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ സാക്ഷാൽ സ്വരൂപമല്ലായ്ക കൊണ്ട് എന്ന് വ്യക്തമായിട്ട് നമ്മൾ വായിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ നീതി എന്താണെന്നും ദൈവം ഒരു മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്ന നീതിയുടെ വ്യവസ്ഥ എന്താണെന്നും, എന്നാൽ മനുഷ്യനിലുള്ള കുറവ് മനുഷ്യൻ മനസ്സിലാക്കി ഈ കൃപയാൽ അവനെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പാദപീഠത്തിൽ കടന്നു വരാനുമായിട്ട് കൊടുത്ത ഒരു സംവിധാനമാണ് ന്യായപ്രമാണം. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർഫിഷ്യലായിട്ട് നമുക്ക് നോക്കുമ്പം ഈ ന്യായപ്രമാണം കണ്ണിൽ ചോരയില്ലാത്ത ഒരു പരിപാടിയായിട്ട് തോന്നുന്നെങ്കിലും ഈ ന്യായപ്രമാണ പ്രകാരം വിധിക്കപ്പെടേണ്ട പല വ്യക്തികളുമുണ്ട്. പലരോടും കർത്താവ് സൗഖ്യം അവരെ അവർ ക്ഷമിച്ചതായിട്ടും അവരെ എന്നാൽ അതിനേക്കാൾ ഉന്നതമായ ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ പടവുകളിലേക്ക് നടത്തിയതായിട്ടും ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഒരു വ്യക്തി നശിച്ചു പോകുന്നതിൽ സന്തോഷിക്കുന്ന ദൈവമല്ല, ഒരു പാപി നശിച്ചു പോകുന്നതിൽ സന്തോഷിക്കുന്ന ഒരു കർത്താവല്ല, ഒരു വ്യഭിചാരി വ്യഭിചാരിയായിട്ട് നടക്കുന്നു, എങ്ങനെങ്കിലും അവനെതിരെ ഒരു തെളിവ് കിട്ടി ഇനി നരകത്തിലെ തീയിൽ ഇനി ഇടാനായിട്ട് ആളില്ലാതിരിക്കുമായിരുന്നു, ഉടനെ പിടിച്ചവനെ ഇട്ടേക്കാമെന്ന് വിചാരിക്കുന്ന ദൈവമല്ല. തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ നശിച്ചു പോകുന്നതിൽ ഈ ലോകത്തിലെ മനുഷ്യന് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ അതിൽ വിഷമിക്കുകയും അത് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് ഈ ദൈവമെന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ടാണ് തൻ്റെ സ്വന്തം പുത്രനെ യാഗമാക്കി തീർക്കാൻ തക്കവണ്ണം അവൻ ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നതിൻ്റെ കാരണമതാണ്. ഒരിക്കലും ഒരു വ്യക്തി നശിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ തൽക്കാലത്തേക്ക് ഇടക്കാലത്തൊരു ഒരു ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ് പോലെ കൊടുത്ത ഒരു സംവിധാനമാണ് ഈ ന്യായപ്രമാണമെന്നും, ഈ ന്യായപ്രമാണമല്ല എന്നാൽ യഥാർത്ഥ അമ്മ, യഥാർത്ഥ വ്യക്തി അമ്മ വന്നതിന് ശേഷം ഈ ശിശുപാലകന്റെ ആവശ്യമില്ല എന്നുള്ളതും ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന് മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, പഴയ നിയമത്തിലെ ഒരു പാപം എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിലെ പാപം ഒരു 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 നിയമം തെറ്റിച്ചത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. പുതിയ നിയമത്തിലെ പാപം എന്ന് പറയുന്നത് അതല്ല. പുതിയ നിയമത്തിൽ പാപം എന്ന് പറയുമ്പം അതൊരു വ്യക്തിയോടുള്ള ആ വിശ്വാസ ലംഘനമാണ്. എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുകയും എന്നെ ഏറ്റവും അധികം കരുതുകയും എനിക്ക് വേണ്ടി ജീവൻ തരികയും ചെയ്ത ക്രിസ്തുവിനോടുള്ള എൻ്റെ ബ്രീച്ച് ഓഫ് എന്താ വിശ്വാസ ലംഘനത്തെയാ, അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള ബന്ധത്തിൽ ഞാൻ ആയിരിക്കുകയും അദ്ദേഹത്തോടാണ് ഞാൻ ഈ പാപം ചെയ്യുന്നത്. പുതിയ നിയമത്തിലെ പാപം എന്ന് പറയുന്നത് വളരെ സീരിയസാണ്. ന്യായപ്രമാണം എടുത്തു മാറ്റി എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. എന്നാൽ ന്യായപ്രമാണത്തെ എടുത്ത് മാറ്റി എന്ന് പറയുന്നത് അക്ഷരീകമായ ചില നിയമങ്ങളെ കല്ലനി പ്രാധാന്യം. ആ അക്ഷരീകമായ നിയമങ്ങൾക്ക് പകരം ആ വ്യക്തി തന്നെ നമ്മളോടുള്ള ബന്ധത്തിൽ ജീവിക്കുകയും ആ വ്യക്തി നമ്മളോടുള്ള ബന്ധത്തിൽ ഇന്ന് ജീവിക്കുകയും ചെയ്യുക. അപ്പൊ വ്യക്തിയുടെ ചില സ്വഭാവ ഗുണങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളുമായിരുന്നു ന്യായപ്രമാണത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ, മിനിമമായിട്ട് വെളിപ്പെടുത്തിയതെങ്കിൽ, ആ വ്യക്തി തന്നെ ഇന്ന് നമുക്ക് വെളിപ്പെട്ടേക്കുക. ആ വ്യക്തി തന്നെ നമുക്കിന്ന് അവൈലബിളാ. അതാ ദൈവത്തിന്റെ വചനം പറയുന്നത്. നമുക്കറിയാമല്ലോ, പല ദൈവവചന ഭാഗങ്ങൾ ഇതുപോലെ മനസ്സിലാകാത്തത് പോലെ പറയുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട ഒരു ദൈവവചന ഭാഗം ഇതിനോട് ചേർന്ന് ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ, കോണ്ടസ്റ്റിലല്ല. നമുക്കറിയാം, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നുവല്ലോ. ആരോടാ ഈ പറയുന്നത്? കൊളോസിയയിൽ പൗലോസ് എഫസോസിൽ താമസിക്കുമ്പം അവിടെ വന്ന് ദൈവവചനം പഠിച്ച ഒരു വ്യക്തിയാണ് എപ്പഫ്രാസ് എന്നും, എന്നാൽ ആ എപ്പഫ്രാസ് കടന്നുപോയിട്ട് ഈ ലവോദിക്കയിലും കൊളോസിയയിലുമൊക്കെ സഭകൾ സ്ഥാപിച്ചതായിട്ടും ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തോട് അവിടെയുള്ള നോസ്റ്റിക്സ് ആയിട്ടും ഡോസറ്റിസിസം എന്ന് പറയുന്ന ഒരു പ്രത്യേക നിലയിലുള്ള ഒരു തത്വശാസ്ത്രക്കാർ അവിടെ കടന്നു വന്നിട്ട് ഒരിക്കലും ദൈവത്തിന് ജഡത്തിൽ വെളിപ്പെടാൻ കഴിയത്തില്ല എന്ന് ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താ പറയുന്നത്. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു ആത്മീയ ജീവിതം സാധ്യമല്ല, കർത്താവ് ഒരിക്കലും അങ്ങനെ ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു സമയത്ത് ദൈവത്തിന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു വ്യക്തിക്ക് കടന്നു വരാൻ കഴിയുകയില്ല എന്നൊക്കെയുള്ള ഒരു ആർഗ്യുമെന്റ് പറയുന്ന സ്ഥലത്താ പറയുന്നത്, അവൻ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നു എന്നുള്ളതാ പറയുന്നത്. അല്ലാതെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കയറി എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം എങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വ്യാഖ്യാനം ചെയ്യാൻ കഴിയുന്നു എന്നും അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ആ പ്രത്യേക തത്വശാസ്ത്രത്തോട് അതിനെ റെഫ്യൂട്ട് ചെയ്യുന്നതിനുള്ള ബന്ധത്തിലാണ് പൗലോസ് ആ വാക്യം പറയുന്നത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അല്ലെങ്കിൽ തുടർന്നും അതിൻ്റെ 2:15 വായിക്കുന്നതും അവൻ വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ച് പരസ്യമായ കാഴ്ചയാക്കി എന്നൊക്കെ പറയുന്നതിന് അവിടെയുള്ള ആ പശ്ചാത്തലവുമായിട്ട് ബന്ധമുണ്ട്. അത് പറയാനുള്ള സമയമല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തുനിന്ന് അത് ഇപ്പം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നോക്കിയാട്ടെ, അപ്പോൾ കർത്താവ് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചത് ഈ കൃപയും സത്യവുമാണ്. എന്നാൽ ഇതാ ആർക്കു വേണ്ടി തലമുറകൾ കാത്തിരുന്നോ? ആർക്കു വേണ്ടി യുഗയുഗങ്ങളായിട്ട് പ്രവാചകന്മാർ പ്രവചിച്ച് ആർക്കു വേണ്ടി കാത്തിരുന്നോ? ആ കാരുണ്യനായകൻ, ആ ദൈവത്തിന്റെ കൃപയും സത്യവും വെളിപ്പെടുത്തുന്നവൻ ഇതാ അവരുടെ ഡോർ സ്റ്റെപ്പിൽ, അവരുടെ വാതിക്കൽ, അവരുടെ ഒരു വിളിപ്പാലകരെ, ഒരു കയ്യകലത്തിൽ ആ കർത്താവ് വന്നിരിക്കുന്നു. ആ കർത്താവിനോടാ ചോദിക്കുന്നത്, ഇവളെ എന്താ ചെയ്യേണ്ട കർത്താവേ? ഇവളെ എന്താ ചെയ്യേണ്ട കർത്താവേ? എന്താ കർത്താവേ നീ അവളെ കല്ലെറിയാൻ പറയാത്തത്? എന്താ കർത്താവ് അവളോട് ക്ഷമിച്ച് അവളെ പറഞ്ഞു വിടുന്നതിന്റെ കാരണം എന്താ കർത്താവ്? പ്രമാണം ഇതല്ലേ പറയുന്നത്. പ്രമാണത്തിലെ ലിമിറ്റഡ് ആയിട്ടുള്ള നിലയിൽ ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ ആശ്രയിക്കാനും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനുമായിട്ട് ഉള്ള ഒരു ഉപാധിയിൽ കൊടുത്ത ആ പ്രമാണമല്ല. എന്നാൽ ഈ ആരെക്കുറിച്ചാണോ ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്? സാക്ഷാൽ അവൻ ദൈവത്തിന്റെ കൃപയും സത്യവും വെളിപ്പെടുത്തിയവൻ ഇതാ അവരുടെ വാതിൽക്കൽ നിൽക്കുന്നു.
പ്രിയപ്പെട്ടവർ, എന്തൊരു മനോഹരമായിട്ടുള്ള ഒരു സാഹചര്യമാണെന്ന് ഞാൻ ആലോചിച്ച് നോക്കുക. എത്ര വിശിഷ്ടമായിട്ടുള്ള ഒരു അനുഭവമാണെന്ന് ഞാൻ ആലോചിച്ച് നോക്കുക. ആ കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുക, എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ കർത്താവ് അവരോട് പറഞ്ഞ ഒരു കാര്യം നമ്മൾ കണ്ടു. നിങ്ങൾ തന്നെ ഈ ന്യായപ്രമാണം ആചരിക്കുന്നില്ല. ഏത് സത്യത്തിന് നേരെയാണോ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടത്, ആ സത്യം ആ കർത്താവ് അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതെ, അവളെ കല്ലെറിയേണ്ടതാണ്. എന്നാൽ നിങ്ങളിൽ പാപമില്ലാത്തവൻ, പാപം ചെയ്യാത്തവൻ അവളെ ആദ്യത്തെ കല്ലെറിയട്ടെ. അത് പറഞ്ഞപ്പോൾ ഓരോരുത്തരോരോരുത്തരോരോരുത്തരായിട്ട് അവളെ വിട്ടുപോയി എന്ന് നമ്മളവിടെ വായിക്കുക. അവർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ പാപമില്ലാത്തവൻ അവന് ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ, ഇത്രയും നേരം വീറോടെ വാശിയോടെ ഇങ്ങനെ വാദിച്ചോണ്ട് നിന്ന് പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിച്ചോണ്ടിരുന്ന് ഇവരെങ്ങോട്ട് പോയി? അവർക്ക് എന്താ പറ്റിയേ? അവർക്ക് എന്താ സംഭവിച്ചേ? പ്രിയപ്പെട്ടവരെ, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഈ ലോകത്തിൽ കർത്താവ് ചെയ്യുന്ന പല പ്രവർത്തികളെക്കാളും ഉന്നതമായൊരു പ്രവൃത്തിയാണ് കർത്താവ് നമ്മുടെ മനസാക്ഷികളിൽ ചെയ്യുന്നത്. അവിടെ നമ്മൾ വായിക്കുന്ന അവരുടെ അവന് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി. എങ്ങനെയാ ഇത്രയും നേരം ഇല്ലാത്ത മനസാക്ഷി പെട്ടെന്ന് അവർക്ക് ഉണർന്നത്? നമുക്കറിയാം, അവരായിരിക്കുന്നത് ആരുടെ സാന്നിധ്യത്തിലാണെന്നും ഒരു ദൈവത്തിന്റെ ദയ നമ്മളെ മാനസാന്തരത്തിലേക്ക് നടത്താൻ കഴിയുന്നത് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ, ഈ the very presence of Jesus itself is enough to lead a person to repentance. കർത്താവിന്റെ സാന്നിധ്യം തന്നെ മതി. കാരണം ഈ മനുഷ്യരാശിയോട് കർത്താവ് ചെയ്യുന്ന ഏറ്റവും വലിയ ശുശ്രൂഷ എന്താ? അത് കുറച്ച് അത്ഭുതം ചെയ്തതോ അടയാളം ചെയ്തതോ അപ്പം കൊടുത്തതോ സൗഖ്യമാക്കിയതോ ഇതൊന്നുമല്ല. ഒരു മനുഷ്യന്റെ ഉള്ളിൽ അവൻ പാപിയാണെന്നും അവനൊരു രക്ഷകനുണ്ടെന്നും ആ രക്ഷ അവന് ആവശ്യമാണെന്നും അവന് മനസ്സിലാക്കി യേശുക്രിസ്തുവിലേക്ക് കടന്നു വരാനായിട്ട് അവനെ ഇടയാക്കി തീർക്കുന്നതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൽ 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്നു. അവിടെ കാണുന്നത്, പരിശുദ്ധാത്മാവ് വരുമ്പോഴോ അവനവനെ സകല സത്യത്തിലും വഴി നടത്തും, നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും എന്ന് തുടർന്ന് എന്തുകൊണ്ട് എന്നുള്ള കാരണവും കൂടെ അവിടെ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആ ഭാഗം എന്തായാലും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ പഠിക്കുമെന്ന്. അപ്പം കർത്താവിന്റെ സാന്നിധ്യത്തിൽ വന്ന് അവർ നിൽക്കുകയാണ്. അവർക്ക് പെട്ടെന്ന് അവരുടെ ആ പരിശുദ്ധാത്മ ശക്തിയാൽ, കർത്താവിന്റെ സാന്നിധ്യത്താൽ അവർ സത്യമായിട്ടും ആരാണ് എന്താണ് എന്നുള്ള അവരുടെ നിർമ്മല മനസാക്ഷി, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ മനുഷ്യരും ഒരു ആത്മാർത്ഥതയുള്ള ഒരു ഹൃദയമുണ്ട്. അത് ഹൃദയമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ആത്മാർത്ഥതയുള്ളവരാണെന്നുള്ള അർത്ഥം, ലോകപ്രകാരമുള്ള വ്യൂ അല്ല ഞാൻ പറയുന്നത്.
ദൈവം അവരുടെ മനസാക്ഷിയിൽ പ്രവർത്തിക്കുമ്പോൾ, ദൈവം അവരുടെ മനസാക്ഷിയെ കുക്കൻ ചെയ്യുമ്പോൾ, കാരണം നിരന്തരം എല്ലാ മനുഷ്യനോടും ദൈവം ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഏത് നിലയിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? ഈ ദൈവത്തെ അറിയാനും ദൈവീക സത്യങ്ങൾ അറിയാനും പാപത്തിന്റെ അനുഭവത്തിൽ നിന്ന് മാറി ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരാനും ദൈവം ഒരുക്കിയ രക്ഷാമാർഗം അവരെ അംഗീകരിക്കാനും തക്കവണ്ണം ഓരോ വ്യക്തിയോടും ദൈവം ഇടപെട്ടുകൊണ്ടായിരിക്കുന്നത്. ചില വ്യക്തികളത് അംഗീകരിക്കുന്നു, ചില വ്യക്തികളത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേര് ദൈവം അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള ആശയമല്ല നമ്മൾ പറയുന്നത്. എല്ലാ ജ്ഞാനം ഉയർത്തപ്പെട്ടാൽ എല്ലാവരും എങ്കിലേക്ക് ആകർഷിക്കും. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുക. നോക്കിയാട്ടെ. അപ്പോൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും, കർത്താവ് അവിടെ വ്യക്തമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുക, അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്. അവരുടെ മനസ്സാക്ഷിയിൽ ഒരുപക്ഷെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ പറയുക, നിങ്ങൾ ചിലപ്പം ചില കമൻ്റൊക്കെ ഇട്ടുകൊണ്ടൊക്കെ ഇരിക്കുമായിരിക്കും. അതൊക്കെ ഞാൻ കുറച്ച് കഴിയുമ്പം ഞാൻ ശ്രദ്ധിക്കുന്ന സമയത്ത് ഞാനത് ഡിലീറ്റ് ചെയ്തോളാം. എന്നാലും ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങളുടെ മനസ്സാക്ഷിയോട് ഇന്ന് പകൽക്കാലം ദൈവം ഇടപെട്ടോണ്ട്. എത്ര നാൾ ഇതുപോലെ ഈ കമന്റ് യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യും? കാരണം അവിടെ കുറ്റപ്പെടുത്താൻ വന്ന ആ വ്യക്തികളോട് ആ മനസ്സാക്ഷിയോട് ദൈവം ഇടപെട്ടതുപോലെ പ്രിയ സഹോദര, ഈ തത്വശാസ്ത്രവും കാര്യങ്ങളും ഒക്കെ പുറമേ പറഞ്ഞ് നടക്കാതെ കുറച്ച് മറ്റുള്ളവരെ അവിടെ ആർഗ്യൂ ചെയ്യാനും ജയിക്കാനുമുള്ള പോയിന്റുകളാണ് ജീവിതമെന്ന് വിചാരിച്ച് നിങ്ങളുടെ ജീവിതം വേസ്റ്റാക്കി കളയാതെ നിങ്ങൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കും. പ്രിയ സഹോദര, നിങ്ങൾ പാപത്തിന്റെ അടിമയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കാരണം ഈ പാപത്തിൽ നിന്നുള്ള മോചനമാണ് കർത്താവ് നിങ്ങൾക്ക് വെച്ച് നീട്ടുന്നത്. അതിന് നിങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ പരിശ്രമം കൊണ്ടോ ഒന്നും അത് സാധിക്കത്തില്ല. കർത്താവ് സൗജന്യമായിട്ട് അത് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ പാപിണിയായ സ്ത്രീയോട് കർത്താവ്, മകളെ, അവരാരും നിന്നോടൊന്നും പറഞ്ഞില്ലേ? കാരണം അവർക്കൊക്കെ മനസ്സിലായി ഞങ്ങൾ പാപികളാ, പിന്നെ എങ്ങനെ എറിയുന്നേ? ഞങ്ങൾക്ക് വേറൊരാളെ കുറ്റം വിധിക്കണമെങ്കിൽ ഞങ്ങളെങ്ങനെ അത് ചെയ്യുന്നേ? കാരണം ഞങ്ങളുടെ തെറ്റുകൾ വേണ്ട മുഴുപ്പായിട്ട് മുഴുത്ത് ഞങ്ങളുടെ കണ്ണിന് മുന്നിൽ തന്നെ, മനസാക്ഷിക്ക് മുന്നിൽ തന്നെ നിൽക്കുന്നു. കർത്താവിൻ്റെ ആ ദിവ്യമായ പ്രവർത്തനത്തെ ഓർത്ത്, അന്നും ഇന്നും കർത്താവ് ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട, അവൻ നമ്മുടെ മനസാക്ഷിയോട് അവൻ ഇടപെട്ടുകൊണ്ടിരിക്കുക എന്ന് മാത്രമല്ല, ഒരുത്തരുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നെ അംഗീകരിക്കുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കർത്താവ് അവരോട് പറയാനുള്ള നിങ്ങളുടെ അംഗീകാരത്തിന് വേണ്ടിയല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം, നിങ്ങൾ പാപത്തിന്റെ അടിമയാണ്. ഈ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചേ തീരൂ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള സത്യം. ചില ആൾക്കാർ നോക്കുമ്പോൾ കൂടിയ പാപവും കുറഞ്ഞ പാപവും ഉണ്ട്. ആനയെ കട്ടവനും അടയ്ക്കാ കട്ടവനും കള്ളനാണെന്ന് പണ്ട് പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരുപോലുള്ളതേ ഉള്ളൂ. ഇതിനെ ഒന്നും നമുക്ക് വലിയ കള്ളനെന്നും ചെറിയ കള്ളനെന്നൊന്നും, ചെറിയ പാപി വലിയ പാപി എന്നൊന്നും ഇല്ല. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവനും അത് മനസ്സിൽ ചിന്തിച്ചവനും ഒരുപോലെ ആണെന്നുള്ള കാര്യം കർത്താവ് തന്റെ ഗിരിപ്രഭാഷണത്തിൽ തന്നെ പറഞ്ഞത് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ കൃപയും സത്യവും വെളിപ്പെടുത്തിയ കർത്താവ് സൗജന്യമായിട്ട് ആ സ്ത്രീയോട്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, എന്നാൽ നീ തുടർന്ന് പാപം ചെയ്യരുത്.
നീ തുടർന്ന് പാപത്തിൽ ജീവിക്കരുത്. എത്ര നന്നായിരിക്കുന്നു. കർത്താവിനെ കൊടുക്കാൻ നോക്കിയ കാര്യമാണ്. കർത്താവിതാ ആ സാഹചര്യത്തെ കർത്താവ് അതിനെ വ്യത്യാസപ്പെടുത്തി. തൻ്റെ ലക്ഷ്യം എന്താണോ, തൻ്റെ ഹൃദയത്തിലുള്ള കാര്യം എന്താണോ, തൻ്റെ പ്രവർത്തന രീതി ശൈലി എന്താണോ അത് വെളിപ്പെടുത്താൻ തക്കവണ്ണം അവർ പാപിയാണെന്നും അവർക്കൊരു രക്ഷ ആവശ്യമാണെന്നും അത് കർത്താവ് നൽകുമെന്നുമുള്ള ആ മെസ്സേജ് അവരുടെ മുന്നിൽ തന്നെ ഇല്ലസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കാൻ തക്കവണ്ണം കർത്താവ് ഈ സ്ഥലത്ത് പോയി. എനിക്കിത് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ വാചാലമായിട്ട് പറയാനാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ സമയം അനുവദിക്കുന്നില്ലല്ലോ.